കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് അവകാശപ്പെടുന്ന സർക്കാരിനോട് ഒരു ചോദ്യം ചോദിക്കണം. കേരളത്തിലെ ഏത് ആരോഗ്യ സ്ഥാപനത്തിൽ പോയാലാണ് ഈ ഒന്നാം നമ്പർ സേവനം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരണം. സാധാരണക്കാരായ ഓരോ വ്യക്തികളും ഒരു ജീവൻ സംരക്ഷിക്കാൻ ഓടി വരുമ്പോൾ അവരോട് കാണിക്കുന്ന നെറുകേടിനാണോ ഒന്നാം സ്ഥാനം നൽകേണ്ടത്? ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവരുടെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ച ജീവന് വേണ്ടി ഓടി വരുമ്പോൾ അവരോട് കാണിക്കുന്ന ചികിത്സാ പിഴവിനാണോ ഒന്നാം സ്ഥാനം നൽകേണ്ടത്? മനസ്സിലാകുന്നില്ല സാർ. കൃത്യമായ സൗകര്യങ്ങളോ മരുന്നുകളോ സംരക്ഷണമോ ലഭിക്കാത്ത ഏത് പൊതു ആരോഗ്യ മേഖലയ്ക്കാണ് ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചതെന്ന് അറിയില്ല. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ വൃക്കാരോഗത്തിന്റെ ചികിത്സയ്ക്ക് കുത്തിവയ്പ് സ്വീകരിച്ച യുവതി മരിച്ചു. കടുത്ത വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിയ കുട്ടിക്ക് വൃക്കയിൽ കല്ലാണെന്നും ഉടൻ ശസ്ത്രക്രിയ നടത്തണമെന്നും ഡോക്ടർ നിർദ്ദേശിച്ചു. മരുന്നുകളോട് അലർജിയുള്ള യുവതിക്ക് ടെസ്റ്റ് ഡോസ് പോലും നൽകാതെ കുത്തിവയ്പ് എടുക്കുകയും തുടർന്ന് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട് അബോധാവസ്ഥയിലാവുകയും ചെയ്തിരുന്നു. ശേഷം കുട്ടിയെ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റുകയും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ആയിരുന്ന പെൺകുട്ടി ഇന്നലെ പുലർച്ചെ മരിച്ചു. ഒരാളുടെ ഭാര്യ, ഒരു കുട്ടിയുടെ അമ്മ, ഒരു പെങ്ങൾ, ഒരു മകൾ, അവളെ ആരോഗ്യ സംവിധാനങ്ങൾ കൊന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ല സാർ, ഇത് കേരളത്തിൽ നടക്കുന്ന ആദ്യത്തെ സംഭവമൊന്നുമല്ല. നിരവധി പേർ ഇതുപോലെയുള്ള ചികിത്സാ പിഴവ് മൂലം ജീവൻ നഷ്ടപ്പെട്ടും അംഗവൈകല്യം വന്നവരുമുണ്ട്. 6 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് സ്വദേശിയായ മുരുകന് ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു. കേരളം മറന്നു കാണും, തമിഴ്നാട് സ്വദേശിയല്ലേ, ആരും ഇതുവരെ അറിഞ്ഞു പോലും കാണില്ല. 7 വർഷങ്ങൾക്ക് മുമ്പ് പൊള്ളലേറ്റ് ഒഡീഷ സ്വദേശിനി തിലോത്തമ എന്ന യുവതി 3 ആശുപത്രികളിൽ നിന്നും ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് 4 മണിക്കൂറോളം ആംബുലൻസിൽ വേദന സഹിച്ചു കിടന്നു. 2 ദിവസത്തിന് ശേഷം മരിച്ചു. അതും നമ്മൾ ഓർക്കാൻ വഴിയില്ല. എന്നാൽ 2 വർഷത്തിന് മുമ്പ് കേരളത്തിൽ മലയാളിയായ ഒരു യുവതി ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവം മൂലം മരിച്ചു. രക്തസ്രാവം ഉണ്ടായപ്പോൾ ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടേഴ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൃത്യമായ ചികിത്സയോ ഉദ്യോഗസ്ഥരോ അവിടെ ഉണ്ടായിരുന്നില്ല. എണ്ണിപ്പറഞ്ഞാൽ തീരാത്ത അത്രത്തോളം ദുരന്തങ്ങൾ നമ്മുടെ ആശുപത്രികളിൽ സംഭവിച്ചിട്ടുണ്ട്. അറിയുമ്പോൾ എല്ലാവരും പ്രതികരിക്കും, കുറച്ചു നാൾ കഴിയുമ്പോൾ അതും മങ്ങിപ്പോവും, സ്വാഭാവികം. ഇത് കേരളത്തിൽ ചികിത്സാ പിഴവുകൾ ആരോപിച്ച് മരിച്ചവരുടെ ലിസ്റ്റുകൾ. എന്നാൽ ഇതിനും അപ്പുറമാണ് ഓരോ ചികിത്സാ പിഴവ് മൂലം, മരുന്നിന്റെ അനാസ്ഥ മൂലം, ഇൻഫ്രാസ്ട്രക്ചറുകളുടെ അഭാവം മൂലം കൈകൾ നഷ്ടപ്പെട്ടും കാലുകൾ നഷ്ടപ്പെട്ടും ഇരു വൃക്കകൾ തകരാറിലായും കാഴ്ച നഷ്ടപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ മൂലം ജീവിതം ഒരു കട്ടിലിൽ ജീവിച്ചു തീർക്കുന്ന സാധാരണക്കാർ. പ്രതികരിച്ചു നിൽക്കാനുള്ള ശേഷി അവർക്കില്ല, അതിനുള്ള പണവും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതൊന്നും നമ്മൾ അറിയാതെ പോകുന്നത്. കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയെത്തുമ്പോൾ അവരുടെ പുച്ഛത്തോടെ പെരുമാറുന്ന മനോഭാവവും ആശുപത്രി വരാന്തകൾ ഓരോന്നും കയറ്റി ഇറക്കി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന്റെ പരമാവധി ബുദ്ധിമുട്ടിപ്പിക്കുന്നതും ഭരണകർത്താക്കൾ അറിയുന്നുണ്ടാവുന്നില്ല. കാരണം നിങ്ങൾ വരുമ്പോൾ കാണുന്ന ആശുപത്രികളല്ല സാധാരണക്കാർ ചെല്ലുമ്പോഴുള്ള ആശുപത്രി. എല്ലാവരുമല്ല, കുറച്ചുപേർ മാത്രമാണ്. ഭരണാധികാരികളും ഉത്തരവാദിത്തപ്പെട്ടവരും ശ്രദ്ധിക്കേണ്ട കുറച്ചുപേർ മാത്രം. അവരെ മാത്രം മാറ്റി നിർത്തിയാൽ മതി സാധാരണക്കാർക്ക് വേണ്ടി ആശുപത്രികൾ നന്നാകാൻ. കൃത്യമായ മരുന്നുകളും ചികിത്സാ രീതികളും ഓരോ പൗരനും അവകാശമുള്ളതാണ്. അത് അഭ്യർത്ഥിച്ച് നേടേണ്ടതല്ല, അവകാശത്തോടെ നൽകേണ്ടതാണ്.
ഓരോ ആശുപത്രികളുടെ കാര്യക്ഷമതയും ജീവനക്കാരുടെ ഉത്തരവാദിത്തങ്ങളും സർക്കാർ ഇനിയെങ്കിലും വിലയിരുത്തണം. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നമ്മുടെ ഒരാൾക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണെന്നേ ഉള്ളൂ, അല്ലേ? എന്നാൽ ഇനി അങ്ങനെയല്ല. സാധാരണക്കാരായ ഓരോ മനുഷ്യർക്കും അവരുടെ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി സർക്കാർ മുന്നോട്ട് വന്ന് ഓരോന്നും ശക്തമാക്കണം. ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങും. ഇന്നത്തെ പ്രശ്നങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ മറന്നു തുടങ്ങുന്ന പ്രബുദ്ധ മലയാളികളെ നമ്മളും ഇനി മാറേണ്ടിയിരിക്കുന്നു.